യു എന്നിൻ്റെ അളിയന്മാരോടാണ് നിങ്ങൾ വീണ്ടും സീസ് ഫയർ പ്രമേയം എന്ന് പറഞ്ഞു കൊണ്ടുവന്ന് ലോകത്തിലെ മനുഷ്യരെ വിഡ്ഢികളാക്കി ചിരിപ്പിക്കരുത്. നിങ്ങളിപ്പോൾ ലോകത്തിലെ ഒരു കോമഡി ഫിലിമിൻ്റെ അവതാരകരാണ്. രണ്ടോ മൂന്നോ വെടിനിർത്തൽ പ്രമേയങ്ങൾ റെഡിയാക്കി പാസാക്കി അടുത്തു കൊണ്ടുവരുമ്പോൾ ജനോസൈഡ് ബൈഡൻ അപ്പൂപ്പൻ്റെ നേതൃത്വത്തിലുള്ള ലോകത്തിലെ ഭീകര രാജ്യങ്ങൾ അത് തടയും, താഴ്ത്തിവെക്കും. വെറുതെ വലിയ പ്രതിസന്ധിയുള്ള സമയത്ത് പേപ്പർ ചെലവാക്കരുതെന്നാണ് എൻ്റെ ഒരു ഇത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. U N secretary general Antonio ഗുട്ടറസിന് താനിരിക്കുന്ന കസേരയുടെ ഏതോ ഒരു ഘടകത്തിൻ്റെ പ്രാധാന്യം കൊണ്ട് ഈ നടക്കുന്ന സംഭവത്തിൽ വല്ലാത്ത വേദനയും പ്രയാസവുമൊക്കെ തോന്നുന്നുണ്ട്. ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടത്തിൽ ഒരുപക്ഷെ തൻ്റെ ടെന്യൂറൊക്കെ തീരാൻ പോകുന്ന ഘട്ടത്തിൽ ഇത്തരമൊരു മനുഷ്യക്കുരുതിക്ക്, ഒരു വംശഹത്യക്ക് സാക്ഷിയാകേണ്ടി വന്ന നിരാശയും ദുഃഖവുമൊക്കെ അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് ഒക്ടോബർ ഏഴിലെ അക്രമം ഒറ്റപ്പെട്ടതല്ലെന്നും അതൊരു സ്വാഭാവിക തിരിച്ചടിയാണെന്നും ഒക്കെ അഭിപ്രായപ്പെടുകയും അദ്ദേഹത്തെ ജനോസൈഡ് ബൈഡൻ അപ്പൂപ്പൻ്റെ നേതൃത്വത്തിലുള്ള വംശഹത്യാ വീരന്മാരായ ഇസ്രയേലി പ്രതിനിധികളൊക്കെ അപലപിക്കുകയും വളരെ മോശമായി സംസാരിക്കുകയും ഒക്കെ ചെയ്തെങ്കിലും സമാധാനമുണ്ടാകാൻ വേണ്ടി എല്ലാ ശ്രമങ്ങളും ആ പാവപ്പെട്ടവൻ നടത്തുന്നുണ്ട്. പക്ഷേ എന്ത് സമാധാനം ഉണ്ടായിട്ടും കാര്യമില്ല. യു എന്നിനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ജനോസൈഡ് ബൈഡൻ്റെ നേതൃത്വത്തിലുള്ള ലോകത്തിലെ ഭീകരന്മാർക്ക് അവർ തന്നെ നടത്തുന്ന ഗുണ്ടാപ്പണിക്ക് പിന്തുണയും അതോടൊപ്പം അവർക്ക് കഴിയില്ലെങ്കിൽ ദുർബലരായ രാജ്യങ്ങളെ പീഡിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സ്ട്രക്ചേർഡ് ഗുണ്ടാ സംഘം മാത്രമാണിത്. കുഴലൂത്തുകാർ, കൊമേഡിയന്മാർ, അവർ ഊതുമ്പോൾ ഇവർ തുള്ളിക്കളിക്കണം. പണ്ട് നമ്മുടെ വീടുകളിലൊക്കെ പെട്ടിയിലാക്കി കുരങ്ങിനെ കൊണ്ടുവന്ന് ആ കളിപ്പിക്കുന്ന ആൾ പറയുമ്പോൾ ചാടിത്തുള്ളുന്നത് പോലെ ജനോസൈഡ് ബൈഡൻ അപ്പൂപ്പനും ലോകത്തിലെ പ്രബലന്മാരായ ഭീകര രാജ്യങ്ങളും നടത്തുമ്പോൾ ഊതുമ്പോൾ കൈകൊട്ടുമ്പോൾ ആടിക്കളിക്കടാ കൊച്ചിരാമ എന്ന് പറഞ്ഞ് കളിക്കേണ്ട കളിപ്പാവകളാണ് യൂത്തുങ്ങൾ. ഇവരെല്ലാവരും കൂടെ കൂടി പ്രകൃതിക്ക് ഒരുപാട് മലിനമാക്കപ്പെടുന്ന സംഗതികൾ ഉണ്ടാക്കുന്നുണ്ട്. ഇരുന്ന് കോഫി കുടിക്കുകയും അതുപോലെ തന്നെ വൈദ്യുതി പ്രവർത്തിപ്പിക്കുകയും പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ കാർബണിൻ്റെ അളവ് അന്തരീക്ഷത്തിൽ വളരെ ഗണ്യമായി കൂടുന്നുണ്ട്. ഒരു ഉപകാരവുമില്ലാതെ ഈ കാർബൺ പുറത്തേക്ക് വിടരുത് എന്നുള്ളതാണ് എൻ്റെ ഒരിത്. എന്താണെന്ന് വെച്ചാൽ നൂറ്റി എഴുപത്തൊമ്പത് പ്രമേയങ്ങളോളം കടലാസ് വില പോലും കൽപ്പിക്കാതെ ഈ ലോകഭീകരന്മാർ തള്ളിക്കളഞ്ഞതാണ്. യുദ്ധം തുടങ്ങിയതിന് ശേഷം നാലോ അഞ്ചോ പ്രമേയങ്ങൾ ഇതുപോലെ പാസാക്കിയിട്ടും കുട്ടികളുടെ അപ്പി കോരിക്കളയാനെടുക്കുന്ന പേപ്പറിൻ്റെ ഉപയോഗക്ഷമത പോലും ഈ ഭീകരന്മാരാരും കാണിച്ചിട്ടേയില്ല. അതുകൊണ്ട് ഇനി ഉടൻ അടുത്ത വെടിനിർത്തൽ എന്നൊക്കെ പറഞ്ഞ് ഒരു പ്രമേയം പാസാക്കി മിടുക്കനാവരുത് എന്ന് മാത്രവുമല്ല, ഇപ്പോൾ ഈ ജൂതഭീകരന്മാർക്ക് അവരുടെ കൈവശത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയവരെ തിരിച്ചു കിട്ടാൻ ചില അഭ്യാസങ്ങളൊക്കെയായി ഇറങ്ങുമ്പോൾ ചിലപ്പോൾ ജനോസൈഡ് ബൈഡൻ അപ്പൂപ്പൻ ഇനി തടയൂല. കാരണം പെട്ടിയും ഒരുപാട് വന്നു എന്ന് മാത്രവുമല്ല, കയ്യിലിരിക്കുന്നവരെ കിട്ടാത്തതിൻ്റെ പ്രതിഷേധവും ഈ സയണിസ്റ്റ് ഭീകര രാജ്യത്തുണ്ട്. അത് പരിഹരിക്കാനുള്ള പേപ്പർ ചെലവാക്കി നഷ്ടം വരുത്തരുത് എന്നാണ് എൻ്റെ അഭിപ്രായം.